മഴ മഴ കുട കുട എന്ന പരസ്യം ചെയ്തിട്ട് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുട്ടികളാണ്.
ആ അതാർക്കും അറിഞ്ഞൂടാ രജി, ഒറ്റ മനുഷ്യർക്ക് അറിഞ്ഞൂടാ. നമ്മുടെ പോപ്പിക്കുട, മഴ മഴ കുട കുട മഴ വന്ന പോപ്പിക്കുട കിട കിട്ട കിട്ട ടക്കിട്ട ടക്കിട്ട ഞാൻ ചെയ്തതെന്ന് ആർക്കും അറിഞ്ഞൂടാ. വടി കൊണ്ട് തല്ലല്ലേ സാറേ, പോപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേ.
പൊടി കൊണ്ട് തല്ലല്ല സാറേ, പൊപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേ.
ഇതൊക്കെയാണ് നമ്മുടെ സ്വഭാവം യഥാർത്ഥം. പക്ഷേ എന്നെ ഇപ്പം കാണുമ്പോഴും എന്നെ ഒരു നാരദനെ കാണുന്നോണമാണ് എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കാണുന്നത്. നമ്മൾ ഫുൾ ടൈം തമ്പുരുവും കൊണ്ട് നാരായണ നാരായണ. അപ്പം അങ്ങനെയുള്ള പടങ്ങളുമില്ല. അതുകൊണ്ടായിരിക്കണം ഇവരെന്നെ വിളിച്ച് തരാത്തത്. എനിക്കാണെങ്കിൽ അലമ്പ് പാട്ടുണ്ടാക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്, പക്ഷെ അതിനുള്ളൊരു അവസരം കിട്ടുന്നില്ല. നമ്മളിപ്പോൾ ക്ഷണക്കത്ത് സല്ലാപം ക മംഗളങ്ങളരുളും താം തക്ക തക്കിട്ട ധീം തക്ക തക്കിട്ട ഇങ്ങനെയുള്ള പാട്ടുകളും മാലയന്മാരോടലിഞ്ഞും, കാര്യം ഇതൊക്കെ നമുക്ക് ചാൻസ് ശ്രീരാഗമോ തേടുന്നു എല്ലാം കുറച്ച്. അപ്പം ശരത്തിന് ഇതാണ് ഇഷ്ടം. അങ്ങനല്ല, എനിക്ക് ചുമ്മാതെ കിടന്ന് നിലവിളി പാട്ടുണ്ടാക്കാൻ വലിയ ഇഷ്ടമാണ്. അതിനൊരു ചാൻസ് കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ തമ്പുരു ഒളിച്ച് വെച്ച് മൂടി പൊതിഞ്ഞിട്ടിട്ട് കുറേ കാലമായി, പക്ഷെ ആരും വിളിക്കുന്നില്ല.